ഞങ്ങളീ പോണത് അസാനുന്റെ മുടി ഒന്ന് വെട്ടി ഇറക്കാൻ വേണ്ടിയിട്ടാട്ടാ. കൂട്ടിന് ഞാൻ ചക്കിനെയും കൂടി വിളിച്ചിട്ടുണ്ടായേ. ഉണ്ണിമോൾക്ക് എക്സാം ആയ കാരണം രണ്ട് ദിവസത്തേക്ക് വന്നതാണ് കേട്ടോ അസാനു. അതുകൊണ്ട് ശരിത്തെ മിക്ക വാണിയമ്പാറയിലാണ് കേട്ടോ. അസാനു ഉണ്ണിമോള് മാത്രമേ ഇവിടെ ഉള്ള. ഇന്ന് തന്നെ അവർ പോവും ചെയ്യൂട്ടോ. നാലാം തീയതി അസാന്റെ വാപ്പിച്ച് തിരിച്ച് ഗൾഫിലേക്ക് പോവാട്ടോ. അപ്പൊ അതിന്റെ തിരക്കും പിന്നെ ഉണ്ണിമോളുടെ എക്സാം ആയ കാരണം അങ്ങോട്ട് പോകലും ഇങ്ങോട്ട് പോകലും എല്ലാ തിരക്കും ഒക്കെ ആയപ്പോ അസാന്റെ മുടി വെട്ടിക്കാനായിട്ട് നേരം ഉണ്ടായില്ല കേട്ടോ. അപ്പൊ ഷെയ്ത്ത് എന്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു അവന്റെ മുടി ഒന്ന് കൊണ്ടുപോയി വെട്ടിക്കണേന്ന്. പണ്ടൊക്കെ അസാന്റെ മുടി വെട്ടിക്കാൻ കൊണ്ടുവരുമ്പോ ഭയങ്കര കരച്ചിലായിരുന്നു കേട്ടോ, വെട്ടാൻ സമ്മതിക്കുണ്ടായില്ല കേട്ടാ. ഇപ്പൊ അങ്ങനെയല്ല കേട്ടോ, ഇപ്പൊ നല്ല കുട്ടിയാണ് അവൻ. മുടി വെട്ടി പകുതിയായപ്പോ കയ്യിലൊക്കെ മുടി അയക്കണ കണ്ടിട്ട് സങ്കടം വന്നു കേട്ടോ ചെറുതായിട്ട്. പിന്നെ എന്റെ മടിയിലിരിക്കണം എന്നായി. പിന്നെ ഫുള്ള് മുടിയും വെട്ടിയത് എന്റെ മടിയിൽ ഇരുന്നിട്ടായിരുന്നു കേട്ടോ. മുടി വെട്ടിക്കഴിഞ്ഞാല് അവന്റെ മേത്ത് ഒരു മുടി പോലും കാണാൻ പാടില്ല കേട്ടോ. കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ വിഷമം വരും. പിന്നെ ഞാൻ അതെല്ലാം ക്ലീൻ ചെയ്തെടുത്തു കേട്ടോ അവനെ. അത് കഴിഞ്ഞാൽ പിന്നെയുള്ള പരിപാടിയാട്ടോ ഒരു സ്നേഹപ്രകടനാണ് പിന്നെ എന്നോട്. മുടി വെട്ടിയതിന്റെ ക്ഷീണത്തിൽ ഒരാളെ തളർന്ന് എന്റെ തോളിൽ കിടപ്പായിട്ടുണ്ട് കേട്ടോ. പിന്നെ കടലൊന്ന് കയറണായിരുന്നു. അവസാനം ഒരു കോൽമിഠായും ചക്കിക്ക് ഒരു സോഡയും വീട്ടിലേക്കുള്ള സാധനങ്ങളും മേടിച്ചിട്ട് ഞങ്ങൾ നേരെ വീട്ടിലേക്ക് പോകുന്നുണ്ട്. അപ്പൊ അത്രയുള്ളൂ ഗൈസ്, ബൈ.